ടീം 1 ഞങ്ങളിപ്പോൾ ചീങ്ങേരി മല കയറാൻ പോവുകയാണ്.
നിങ്ങൾ ഒരു കാര്യം അതിതീവ്രമായി ആഗ്രഹിച്ചാൽ അത് നിങ്ങൾക്ക് നേടിത്തരാൻ വേണ്ടി ഈ പ്രപഞ്ചം മുഴുവൻ ഗൂഢാലോചന നടത്തും. പൗലോ കോയിലോയുടെ ഈ വാക്കുകളാണ് അഗസ്റ്റിൻ പുൽപ്പള്ളിക്കും കൂട്ടുകാർക്കും പ്രചോദനമായത്. അവർ ഒരുപാട് നാളായി ആഗ്രഹിച്ച സ്വപ്ന സാക്ഷാത്കാരങ്ങളുടെ മലമുകളിലേക്ക് ഒടുവിൽ ആ വീൽ ചെയറുകളടക്കം ഉരുണ്ടുകയറി. പരിമിതികളെ ഹൃദയത്തിൽ കാത്തുവച്ച കരുത്തിനാൽ ആ കുഞ്ഞുങ്ങൾ കുടഞ്ഞെറിഞ്ഞു. ജീവിതത്തിൽ അപൂർവമായെത്തുന്ന സന്തോഷ നിമിഷങ്ങളുടെ ഔന്നത്യങ്ങളിൽ മനസ്സറിഞ്ഞു ചിരിച്ചു. പിന്തുണയുടെ കരവും കയറും പിടിച്ച് ആ കുട്ടികൾ ഉയരങ്ങളിലേറിയപ്പോൾ പിന്നണിയിൽ കരുക്കൾ നീക്കിയവരുടെ മനസ്സു നിറഞ്ഞു. ഇടം എന്ന യാത്രാ ഗ്രൂപ്പിൻ്റെ സ്നേഹവായ്പിൽ മുട്ടിട്ടതായിരുന്നു ആ സഞ്ചാരം. പ്രത്യേക പരിഗണന നൽകേണ്ട കുട്ടികൾക്ക് ചീങ്ങേരിമലയുടെ മുകളിലേക്ക് ട്രെക്കിംഗ് എന്ന വേറിട്ട ആലോചനയ്ക്കൊപ്പം ഒരുപാട് വെല്ലുവിളികളുമുണ്ടായിരുന്നു. നിയമവശങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങി പലതും. പക്ഷേ എല്ലാ വൈതരണികളെയും മറികടന്ന് മുൻപോട്ട് പോകാൻ തന്നെയായിരുന്നു തീരുമാനം. വാട്സപ്പ് ഗ്രൂപ്പിൽ യാത്രയെക്കുറിച്ച് അഭിപ്രായം പങ്കുവച്ചു. പിന്തുണ അതിരില്ലാതെ ഒഴുകിയെത്തി. നവംബർ 8 എന്ന തീയതിയും കുറിച്ചു. ഇടത്തിനൊപ്പം SSKയും DTPCയും കൈകോർത്തു. പിന്നീടെല്ലാം ചരിത്രം. സമുദ്രനിരപ്പിൽ നിന്നും 2600 അടി ഉയരത്തിൽ വയനാടിൻ്റെ ആകാശക്കാഴ്ചകളിലേക്ക് കൺതുറക്കുന്ന ഇടമാണ് ചീങ്ങേരിമല. വീൽ ചെയറിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരുൾപ്പെടെ ഭിന്നശേഷിക്കാരായ 15 വിദ്യാർത്ഥികളാണ് ആ മലമുകളിലേക്ക് വെല്ലുവിളികളെ അതിജീവിച്ച് സാഹസിക യാത്ര നടത്തിയത്. 10നും 18നുമിടയിൽ പ്രായമുള്ളവരായിരുന്നു അവർ. നടക്കാൻ സാധിക്കാത്തവരെ 2ഉം 3ഉം പേരുടെ സഹായത്തോടെ എടുത്തുകയറ്റി. ശേഷം മലമുകളിൽ നിരപ്പായ സ്ഥലത്ത് വീൽ ചെയറിട്ട് ചേതോഹര കാഴ്ചകൾ കാണാൻ അവസരമൊരുക്കി. ഇച്ഛാശക്തിയുടെ പിൻബലത്തിൽ ആർദ്രരായ മനുഷ്യരുടെ തോളിലേറി അവർ പുതിയ ആകാശം കണ്ടു. താഴെ വിശാലമായ ഭൂമിയും. പാട്ടുപാടി നൃത്തം ചെയ്ത് കഥകൾ പറഞ്ഞ് അവർ പുതുകാഴ്ചകളുടെ ചീങ്ങേരിയിൽ നിറചിരികളുടെ ആഹ്ലാദ ചിത്രങ്ങൾ തീർത്തു. അപ്പോൾ മലയുടെ ഇരുഭാഗങ്ങളിലും മഴ നേർത്തു പെയ്യുന്നുണ്ടായിരുന്നു. ആ കുട്ടികളോടുള്ള പ്രകൃതിയുടെ സ്നേഹത്തിൻ്റെയും കരുണയുടെയും നനുത്ത സാക്ഷ്യമായി.